Hi all, welcome to Cric Arena. കഴിഞ്ഞ ബി ജി ടി സീരീസിൽ ഇന്ത്യ മോശം പ്രകടനം നടത്തിയതിന്റെ ഫലമായി കൊണ്ടായിരുന്നു ബി സി സി ഐ താരങ്ങളോട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ നിർദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ഇത്തവണത്തെ Ranji Trophy യിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായ Rohit Sharma ക്ക് Ranji Trophy യിലും രക്ഷയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. Mumbai ക്ക് വേണ്ടി ഇന്ന് ഓപ്പൺ ചെയ്തിരുന്നത് Rohit Sharma യായിരുന്നു. ജമ്മു കാശ്മീരിനെതിരെ അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പത്തൊൻപത് പന്തുകളിൽ നിന്ന് കേവലം മൂന്ന് റൺസ് മാത്രമാണ് രോഹിത്തിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രോഹിത്തിനോടൊപ്പം മറ്റൊരു ഇന്ത്യൻ താരമായ യശസ്വി Jaiswal ആയിരുന്നു Mumbai ക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിരുന്നത്. അദ്ദേഹവും നിരാശപ്പെടുത്തി. എട്ട് പന്തിൽ നിന്ന് കേവലം അഞ്ച് റൺസ് മാത്രമാണ് ജമ്മു കാശ്മീരിനെതിരെ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് താരങ്ങളും പുറത്തായതോടുകൂടി Mumbai ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. പന്ത്രണ്ട് റൺസ് എടുക്കുമ്പോഴേക്കും അവർക്ക് സുപ്രധാനമായ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് താരങ്ങളും Mumbai ക്ക് വേണ്ടി നിരാശപ്പെടുത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇന്ത്യൻ താരമായ ശുഭ്മാൻ ഗില്ലും ഇപ്പോൾ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പഞ്ചാബിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. കർണാടകക്കെതിരെയുള്ള മത്സരത്തിൽ കേവലം നാല് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എട്ട് പന്തുകളിൽ നിന്നാണ് നാല് റൺസുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ചുരുക്കത്തിൽ രോഹിത്തും Jaiswal ഉം ഗില്ലുമൊക്കെ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.